അവനെ പട്ടണത്തിന് പുറത്താക്കി അവരുടെ പട്ടണം പണിതിരുന്ന മലയുടെ വക്കോളം കൊണ്ടുപോയി തലകീഴായി തള്ളിയിടുവാൻ ഭാവിച്ചു.
ആ അതിന്റെ മുമ്പിലൊരു വാക്കുണ്ട് വായിക്കും.
പള്ളിയിലുള്ളവർ ഇത് കേട്ടിട്ട് എല്ലാവരും കോപം നിറഞ്ഞവരായി എഴുന്നേറ്റു.
ആ ആ
അവനെ പട്ടണത്തിന് പുറത്താക്കി അവരുടെ പട്ടണം പണിതിരുന്ന മലയുടെ വക്കോളം കൊണ്ടുപോയി.
സത്യം പറഞ്ഞു പോയാൽ സീറ്റില്ല കേട്ടോ. ഉള്ളു തുറന്ന് കാര്യം പറഞ്ഞു പോയാൽ അടി കിട്ടും.
Hallelujah.
സ്തോത്രം. ആമേൻ. ഇത് കേട്ടിട്ട് അവര് കോപം നിറഞ്ഞെന്ന്.
Amen.
കർത്താവ് കോപിക്കാൻ പലതും അവിടെ പറഞ്ഞു.
Hallelujah. Amen.
ഇവരാരെങ്കിലും തല്ലിയോ? എടാ നീ ഒന്നും ശരിയല്ലെന്ന് അവിടെ പറഞ്ഞോ? ഇല്ല ഇല്ല, വചനം തെളിയിച്ചു.
Amen. Praise the Lord.
Hallelujah.
വചനം തെളിയിച്ചാലുണ്ടല്ലോ അകത്തിരിക്കുന്ന പാമ്പിന് ഇഷ്ടമല്ല.
Hallelujah. Amen.
Hallelujah. Hallelujah.
ആ ചിലടത്ത് പ്രാർത്ഥിക്കുമ്പോഴുണ്ടല്ലോ വെള്ള കൽഭരണിയില്, മൺഭരണിയില്, വെള്ള ചില്ലുഭരണിയിൽ ഇരിക്കുന്ന ചില പാമ്പ വെള്ളത്തിലിരിക്കുക. പക്ഷെ തുറന്നാവും പുറത്ത് കാണും.
സ്തോത്രം. Praise the Lord.
അടപ്പിട്ട് വെച്ചിരിക്കുക വകയുടെ ശക്തിയെ.
Amen. സ്തോത്രം. സ്തോത്രം.
ഈ ഉള്ളിലിരിപ്പെല്ലാം ദൈവത്തിന്റെ ശബ്ദം വെളിപ്പെട്ടപ്പോൾ പൊങ്ങാൻ തുടങ്ങി.
Glory.
കോപം നിറഞ്ഞവരായി.
Hallelujah. Hallelujah.
സത്യം വെളിപ്പെടുത്തുമ്പോ ശത്രു ഉണ്ടാകും കേട്ടോ.
ആമേൻ.
Hallelujah.
സ്തോത്രം.
Hallelujah.
ന്യായം പറയുമ്പോ ശത്രു എഴുന്നേക്കും കേട്ടോ.
ആമേൻ. സ്തോത്രം.
ആമേ. നീതിക്ക് വേണ്ടി നിവർന്നു നിന്നാൽ തടസ്സം ഉണ്ടാകും.
ആമേൻ.
ഭാരപ്പെടണ്ട.
ആമേൻ.
എവിടം വരെ കൊണ്ടുപോകും? പള്ളി പണിതരുന്ന മലയുടെ വക്കോളം.
സ്തോത്രം.
ചില വക്ക് വരെ നിന്നെ കൊണ്ടുപോകും.
ജീസസ്.
ചില അറ്റത്ത് നിന്നെ കൊണ്ടുപോയെന്നിരിക്കും.
Hallelujah.
ആമേൻ.
Hallelujah. Hallelujah.
എതിരിട്ട് നിന്നെ തകർക്കുവാനായിട്ട് ചില സ്ഥാനത്ത് കൊണ്ട് നിർത്തിയെന്നിരിക്കാം.
ആമേൻ.
പക്ഷേ ആമേ, അതിലൊക്കെ ഒത്തിരി ദൂത് കിടപ്പുണ്ട്. അവനോ അവരുടെ നടുവിൽ കൂടെ ഒഴുകി
ആമേൻ. സ്തോത്രം.
വാക്കോളം കൊണ്ടുവന്നതാ. ഇന്ന് വാക്ക് പറയാനാണെങ്കിൽ മണിക്കൂറുകൾ പറയണം.
Praise the Lord.
ചില അറ്റങ്ങളിൽ നമ്മളെ ദൈവം കൊണ്ടുവന്ന വിഷയങ്ങൾ, അവ ചില എതിരികളാൽ, വൈരികളാൽ, പകയന്മാരാൽ, ആമേ ആമേ, നമ്മെ അടച്ചു കളയുന്നവരാൽ, നമ്മുടെ നന്മ മുടക്കിക്കളയുന്നവരാൽ, നമ്മുടെ സ്വസ്ഥത എടുത്തു കളയുന്നവരാൽ, നിന്റെ കുടുംബത്തിൽ സ്വസ്ഥതയില്ലാതെ ചില അറ്റത്ത് നീ നിലവിളിച്ചത് അവൻ മറന്നു കളയുന്ന ദൈവമല്ല.
ആമേൻ. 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 സ്തോത്രം. ഹല്ലേലൂയ.
യുദ്ധം ജയം യുദ്ധം ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ.
എന്നാൽ അറ്റത്ത് വന്നിട്ട് എന്തിയാ ഉരുട്ടിയിടാഞ്ഞത്? ആ ഉരുട്ടിയിടണമെങ്കിൽ നീ സേവിക്കുന്ന ദൈവം കൽപ്പിക്കണം.
ആമേൻ. Praise the Lord.
Laban വലിയ വീര്യത്തോടെ വരിക, എന്റെ മകളെ കൊണ്ടല്ലേ യാക്കോബ് പോണത്, എനിക്ക് അവളുടെ മേലെ അധികാരമുണ്ടല്ലോ, ഞാനിങ്ങോട്ട് വന്ന അവളെ അങ്ങോട്ട് പൊക്കി എഴുന്നേൽപ്പിച്ച് അവള് കൊണ്ടുവന്ന് വിഗ്രഹം പിടിക്കാവുന്ന അവസ്ഥ.
സ്തോത്രം. ആമേൻ.
ലാബാൻ വരുന്ന കണ്ടോടനെ പറഞ്ഞു, തൊട്ടുപോകരുത് അവളെ.
ആമേൻ.
Hallelujah.
സ്തോത്രം.
Hallelujah.
സ്തോത്രം.
സ്തോത്രം. എനിക്ക് ആ വാക്ക് കേൾക്കുമ്പോ എന്ത് തിളപ്പാണെന്നറിയാവോ?
സ്തോത്രം, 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 സ്തോത്രം.
ആമേൻ.
ആമേൻ.
ആമേൻ. ലാബാനെ നിനക്ക് സ്വത്തും മുതലും ഒക്കെ കാണും, പാരമ്പര്യം കാണും, ആമേൻ, പ്രമാണിത്വം കാണും, ഒക്കെ ശരിയാണ്.
ഹോളി. ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം.
പക്ഷെ എന്റെ ഭക്തനെ നീ തൊടരുത്.
ഓ രാമ സേനവരവര ഉടവരവര ഉടവികാരവര യുരവര വര വര ഉടവികാരവര ഉടവര
അതെ, ദൈവം കൽപ്പിച്ചാൽ അവിടെ നിൽക്കുമെന്ന്.
ആമേൻ.
ആ അവൻ തന്നെ സാക്ഷ്യം പറഞ്ഞു. നീ മനസ്സിൽ ഇരിക്കപ്പുറത്ത് ഇല്ലാതെ വരുമ്പോഴല്ലേ സംഭവിച്ച കാര്യമൊക്കെ ചിലപ്പോൾ പുറത്ത് പുറത്തു വരും.
ആമേൻ.
അവൻ തന്നെ പറഞ്ഞു, നിന്റെ ദൈവം, നിന്റെ പിതാക്കന്മാരുടെ ദൈവം എന്നോട് കഴിഞ്ഞ രാത്രി പറഞ്ഞു നിന്നോട് അടുക്കരുതെന്ന്, നിന്നെ തൊടരുതെന്ന്.
ആമേൻ. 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 ആമേൻ.
ആ ദൈവത്തെ നമ്മൾ സേവിക്കുന്നു.
ആമേൻ. Praise the Lord.
ആമേൻ.
Praise the Lord.
ആമേൻ. നമ്മൾ സേവിക്കുന്ന ദൈവം ആരാണ്?
ആമേൻ. കൃപ, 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 കൃപ.
നിന്റെ എല്ലാ വഴികളിലും ദൃഷ്ടി വയ്ക്കുന്നവനാണ് നിന്റെ ദൈവം.
ഹല്ലേലൂയ. ഓ,
സർവശക്തിയുള്ള സർവഭൂമിയുടെ ഉടയവനായ സകല സൃഷ്ടിക്ക് ജീവശ്വാസം ഊതിക്കൊടുത്ത ആമേ, സകലത്തെയും തൃക്കൈയിൽ വഹിച്ചിരിക്കുന്ന സകലത്തിനും ആവശ്യമുള്ളത് കൊടുത്ത ആമേൻ ആ ദൈവം ആമേൻ നിന്റെ കൂടെ ഉണ്ടെങ്കിൽ നീ എന്തിനാ വേദനിക്കുന്നത്?
ആമേൻ. ആമേൻ. ആമേൻ.
ദൈവം പറഞ്ഞ് തൊട്ടു പോകല്ലേ, എന്റെ കുഞ്ഞിനെ നീ തൊടരുത് കേടാ.
ആമേൻ. ആമേൻ. ആമേൻ.
അവനെ നീ അവിടെ ഇട്ട് നീ ഊറ്റി പിഴിഞ്ഞതൊക്കെ അറിയായിരുന്നു.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
നിന്നെ എവിടെയൊക്കെ ഊറ്റി പിഴിഞ്ഞെന്നുള്ളത് ദൈവത്തിനറിയാം.
ആമേൻ. സ്തോത്രം.
സ്തോത്രം. എവിടെയൊക്കെ നീ ആമേ ആമേ വേദനപ്പെട്ടെന്നുള്ളത് ദൈവത്തിനറിയാം.
ആമേൻ. സ്തോത്രം.
എവിടെയൊക്കെ തടസ്സത്താൽ നിലവിളിച്ചെന്നുള്ളത് ദൈവത്തിനറിയാം. എവിടെയൊക്കെ നിന്നെ ശത്രു തടഞ്ഞെന്നുള്ളത് ദൈവത്തിനറിയാം. പക്ഷെ ഇനി ഒരു കരവും തടയുകയില്ല.
ആമേൻ. ആമേൻ.
ഏഴു പ്രാവശ്യം വന്നോണം.
ആമേൻ.
ഹല്ലേലൂയ. ആ ചിലര് പോയിട്ടും പറയും, അമ്മേ ഇന്ന് വരാൻ പറ്റത്തില്ല, ആർക്ക് വേണ്ടി എനിക്ക് വേണ്ടിയാണോ? ഞാൻ ഇന്ന് വരാൻ പറ്റത്തില്ല, അടുത്ത ആഴ്ച ആട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ വന്നു എനിക്കെന്നാ.
ആമേൻ.
അയ്യോ അമ്മാമ്മ ഇന്ന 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 കാര്യം ഉണ്ടെങ്കിൽ അവിടെ ഇരുന്നു. അമ്മാമ്മ പ്രാർത്ഥിച്ച, എടാ നിനക്ക് ദാഹിക്കുന്നെങ്കിൽ നീ കുടിക്കും, ഞാനെന്തിനാ നിനക്ക് വേണ്ടി കുടിക്കും? ചിലരില്ലാത്ത കാര്യമൊക്കെ നടക്കണം.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആ ചിലര് വിളിച്ചും പറയും രോഗമാണ് അനങ്ങാൻ വയ്യ, കല്യാണം വെച്ച് ഓടുന്ന കാണും.
സ്തോത്രം അല്ലേ? ആ പ്രിയപ്പെട്ടവരുടെ കല്യാണമാണെങ്കിൽ എന്ത് ചെയ്യും? ഏറ്റവും മുന്തിയ രക്ഷയിൽ പോയി ഏറ്റവും നല്ല കസവുള്ളത് എടുക്കും.
Hallelujah.
യാതൊരു കുഴപ്പമില്ല, നടുവേദനയില്ല, പ്രയാസമില്ല, കാൽവേദനയില്ല, മുട്ടുവേദനയില്ല, ഒരു കുഴപ്പമില്ല. ആ സ്തോത്രം സ്തോത്രം.
Amen.
ആമേ. എന്റെ മാമ ഞാൻ ബെഡേന്ന് പതിയെ എഴുന്നേക്കുന്നു. അയ്യോ, നീ ബെഡേ കഴിഞ്ഞ കടുത്ത വീട്ടിൽ ആ ഭാര്യയെ കിടന്ന് തല്ലുകൊള്ളുന്നു കേൾക്കുന്ന നീ അളുപ്പ മുറിയിൽ എഴുന്നേക്കുന്നു, നീ കൂടെ ആർപ്പിട്ട് കൊടുക്കും.
Hallelujah.
സ്തോത്രം ഇല്ലേ? ദേശത്ത് നിന്റെ എതിരാളി ഒന്ന് വീണെന്ന് കേട്ടാ നീ ഓടും ഇങ്ങോട്ട്.
Hallelujah.
കാണാൻ.
അവൻ അങ്ങനെ വരണം, അവർക്ക് ഇങ്ങനെ വരണം.
Praise the Lord. Amen.
Hallelujah.
സ്തോത്രം. പ്രാർത്ഥനയ്ക്ക് വരാൻ പറ്റും. അയ്യോ, എന്തെല്ലാം കാര്യങ്ങൾ കിടക്കുന്നു അറിയാം.
Amen. സ്തോത്രം.
ഇന്നലെ ഒരുത്തി വിളിച്ചപ്പോ എന്നോട് അങ്ങനെ പറഞ്ഞു, കാര്യമൊക്കെ കണ്ടേച്ചവിടെ ഇരുന്നോളാം, ഞങ്ങളുടെ കല്യാണം നടക്കും.
Amen.
ഞാൻ എന്നാ വേണം? ഇരുപത്തി മുപ്പത് വയസ്സ്, നല്ല പഠിത്തമാ, കുഴപ്പമൊന്നുമില്ല. അത് ഞാൻ എന്നാ ചെയ്യണം? ഞങ്ങൾ ഒത്തിരി പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കും. അല്ല അമ്മാമ്മയൊന്നും ഇപ്പൊ പ്രാർത്ഥിക്കും, ഇപ്പൊ കേൾക്കും, ഇപ്പൊ എടാ നിങ്ങൾ അവിടെ ഇരുന്ന് പറയുമ്പോ ഞാൻ പ്രാർത്ഥിക്കാതിരിക്കേണ്ട കാര്യം ആ ആ പ്രാർത്ഥനക്കാരിയല്ല ഞാൻ.
Amen.
ഞാൻ കർത്താവിനോട് ഒന്നും പറഞ്ഞാൽ അത് നടന്നിരിക്കും.
Amen.
Hallelujah.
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 സ്തോത്രം.
Hallelujah. Hallelujah.
ഒത്തിരി പ്രാർത്ഥനക്കാരുണ്ടായിരിക്കും, പക്ഷെ പ്രാർത്ഥിച്ചോട്ടെ, ആരെയും തടസ്സമില്ല.
Amen.
പക്ഷെ ഞാൻ പ്രാർത്ഥിക്കണമെങ്കിൽ വ്യവസ്ഥ കയറിയ വ്യക്തിയാണോ എന്ന് ആദ്യം നോക്കും.
Amen.
Hallelujah.
വ്യവസ്ഥ തെറ്റി ഓടിയ വ്യക്തിയാണോ എന്ന് ആദ്യം നോക്കും.
Amen.
Hallelujah.
സ്തോത്രം. സംസാരിക്കുമ്പോഴേ ഉള്ളി മണിയടിക്കും, കറക്റ്റാണോ അല്ലയോ ചുള്ളിടും അപ്പോഴേ.
Amen. സ്തോത്രം.
Hallelujah.
സ്തോത്രം.
Praise.
ശ്രദ്ധിച്ചിട്ട് വേണ്ട കാണുന്നവരെയൊക്കെ ഇവിടെ നമ്മളെ എല്ലാ ചപ്പും കയറി വെട്ടാൻ ശ്രമിക്കരുത് കേട്ടോ.
Amen.
ചില വലിയ മുള്ളുണ്ട്, അത് കയറി ഉടക്കും, അത് തലമുറയെ കൂടെ ഉടക്കി കൊണ്ടുപോകും. പിന്നെ വഴി എല്ലായിടത്തും നിങ്ങളെ ഭ്രാന്താക്കിക്കളയും. ചപ്പും ചവറും എല്ലാം കൂടെ വെട്ടരുത്. കർത്താവിനെ പഠിപ്പിച്ചതാ. ആദ്യകാലത്ത് ഞാൻ ഇരുപത്തൊന്ന് ഉപവാസം കഴിഞ്ഞാൽ ഉടനെ ഓടുമായിരുന്നു സകലർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അതിനതിനെന്റെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തെയൊക്കെ ശത്രു ഏതെല്ലാം രൂപത്തിൽ തുടയ്ക്കുന്നു. എന്റെ കുടുംബത്തെ എങ്ങനെയൊക്കെ ഇട്ട് വലിച്ചെന്നറിയാം. മനുഷ്യർ സന്തോഷിപ്പിച്ച് നമ്മളങ്ങ് നടക്കുക.
Amen.
കൂട്ടത്തെ നോക്കി ആൾബലം ഏ ഒന്നല്ലെങ്കിൽ ഒന്നിൽ പോയി പോയേക്കല്ലോ. ഒരാങ്കൊച്ചുള്ളതിനെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താനിരുന്ന് കുത്തിയിരുന്ന് പ്രാർത്ഥിക്കും.
Praise the Lord. Hallelujah. സ്തോത്രം.
സ്തോത്രം. ആവശ്യമില്ലാത്തത് കൊണ്ട് കൈവയ്ക്കരുത്.
Praise the Lord. Hallelujah.
സ്തോത്രം. ആമേൻ. ആവശ്യമില്ലാത്തതിന്മേൽ കൊണ്ട് കൈവയ്ക്കരുത്.
Praise the Lord.
Hallelujah.
Praise the Lord.
Hallelujah.
ശുദ്ധീകരണം ഉള്ളിടത്ത് പോയി പ്രാർത്ഥിക്കാവൂ.
സ്തോത്രം.
രണ്ടു വർഷത്തോളം കാല് പറിച്ചു, ഇപ്പൊ സൗഖ്യമായില്ലേ? എല്ലാരും പറഞ്ഞു മുറിച്ചു കളയേണ്ടി വരും, ഷുഗറല്ലേ, മുറിച്ചു കളയേണ്ടി വരും.
സ്തോത്രം.
ദൈവം അങ്ങനെ മുറിപ്പിച്ചിട്ട് ഞാൻ ഞങ്ങൾ ശുശ്രൂഷയ്ക്ക് പോകാൻ സമ്മതിക്കും.
സ്തോത്രം. ആമേൻ.
Hallelujah.
സ്തോത്രം. വ്യവസ്ഥ ഇന്ന് മാറിയ ദൈവത്തോട്.
ആമേൻ.
അതിനാണ് എഴുതിയിട്ടിരിക്കുന്ന വചനമാണ് ഞാൻ ഈ പറയുന്നത്. ഇയ്യോബ്, ദാനിയേല്, മോശ എന്റെ മുമ്പിൽ നിന്നാൽ ഈ ജനത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കയില്ല, അവരെ എന്റെ മുമ്പിൽ നാട്ടിക്കളയാനാ പറഞ്ഞിരിക്കുന്നത്.
ആമേൻ. ആമേൻ. സ്തോത്രം.
Hallelujah. Hallelujah.
ദൈവം ആട്ടിക്കളഞ്ഞതിനെ നമ്മളെടുത്ത് വെച്ച് കൂട്ടിച്ചേർക്കാൻ നോക്കി നടക്കുക.
സ്തോത്രം.
അതുകൊണ്ട് എന്ത് ചെയ്യണം? നമ്മള് തീരുമാനമെടുത്ത് പോയിക്കോളും. ഒരു ബിരുദിന് വേണ്ടി ചിലത് ഉപേക്ഷിക്കണം. ഒരു ബിരുദ യഥാർത്ഥം എന്താ ബിരുദ് പ്രാപിക്കാത്തത്, ദർശനം പൂർണ്ണമാകാത്തത്, ദർശനം പറഞ്ഞാൽ ആരും അംഗീകരിക്കാത്തത്, ദർശനത്തിൽ നടത്താത്തത്, യഥാർത്ഥമായ ദർശനം പ്രാബല്യത്തിൽ വരാത്തത്, ദർശനം മുഖാന്തരം നമ്മൾ രക്ഷപ്പെടാത്തത് എന്തുകൊണ്ടാ?
Praise the Lord.
എന്തുകൊണ്ടാ? വ്യവസ്ഥ ലംഘിക്കുന്നുണ്ട്. വചനത്തിന്റെ ക്രമീകരണത്തിൽ ശുദ്ധീകരണം ആചരിക്കാത്തത് കൊണ്ട്. എന്റെ സ്വായത്തിൽ നിന്നല്ല, ക്രമീകരണത്തിലെ ദൈവം പ്രവർത്തിക്കുന്നു. എത്ര കേട്ടാലും പഠിക്കാതെ പിന്നെ ആ പ്രകാരം അട്ട പോകുന്ന പോലെ പോയാൽ അട്ടയെ കൊണ്ടുവന്ന് പിടിച്ച് വെറുതെ കിടത്തി അത് കിടക്കുമോ? ഇല്ല, അത് കിടക്കത്തില്ല. അത് പിന്നെ അട്ട സ്ഥലത്തോട്ട് പോയി. അട്ട സ്ഥലത്ത് അതിന് പറ്റിയ സാധനങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അത് അവിടെ പോയി ചെന്ന് കിടന്നാൽ ആരും ഉപദ്രവിക്കുകയില്ല. ആ ഇത് നിന്നെ അട്ടയായിട്ടല്ലെന്ന് ദൈവം കണ്ടത്, നിന്നെ വിശുദ്ധിയായിട്ടാ.
സ്തോത്രം. സ്തോത്രം.
നിനക്ക് ക്രമീകരിക്കാൻ പറ്റിയില്ല, നീ ഇട്ടേച്ചു പോ. എന്തിനാ നിന്റെ ആയുസ് ഇങ്ങനെ കളയുന്നത്? തല്ലിയും കൊട്ടിയും തല്ലിയും കൊട്ടിയും കരഞ്ഞും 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 നിലം വെച്ച് ദോഷിച്ചു.
സ്തോത്രം. സ്തോത്രം.
മടങ്ങി വാ, മടങ്ങി വാ. എഴുതിട്ടുണ്ടെന്ന് ദൈവം കയ്യിലെടുക്കുമെന്ന്, ദൈവം ഉപയോഗിക്കുമെന്ന്, ദൈവം അനുഗ്രഹിക്കുമെന്ന്, വർദ്ധിപ്പിക്കുമെന്ന്, സൂക്ഷിക്കുമെന്ന്, പരിപാലിക്കുമെന്ന്, എണ്ണത്തിൽ കുറയ്ക്കത്തില്ലെന്ന്, ദൂരയാത്രയ്ക്ക് അയക്കും.
സ്തോത്രം. സ്തോത്രം. ആമേൻ. സ്തോത്രം. ആമേൻ. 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 ആമേൻ.
ദൂരയാത്രയ്ക്ക്.
സ്തോത്രം. ആമേൻ.
പക്ഷെ ആരാ കൊടുക്കണം? അയഞ്ഞു കിടക്കുന്ന പ്രാർത്ഥനാ ജീവിതം ഉണ്ട് കേട്ടോ.
ആമേൻ.
ചില സ്തംഭനങ്ങൾ, ചില തടസ്സവാദങ്ങൾ നിന്റെ ജീവിതത്തെ വെല്ലുവിളിയോടെ നിൽക്കുക. പണം ഉയർത്തി ഇരുപക്ഷത്ത് നിൽക്കുന്ന ബാധിക്കുന്ന ശക്തി ഒന്ന് ദൈവകരങ്ങൾ ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിച്ചോ.
സ്തോത്രം.
ഏഴാഴ്ചയുടെ അന്നേരം വചനത്താ കയ്യിലുണ്ടാവും. ഈ വചനത്താ ദൈവം.